ഇന്ത്യയുടെ കൈക്ക് ഇനിയും പണിയുണ്ടാക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തച്ചുടച്ച ഭീകരതാവളങ്ങളും ഭീകര പരിശീലന കേന്ദ്രങ്ങളും സർക്കാർ ചെലവിൽ പുനർനിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തകർന്ന ഭീകരതാവളങ്ങൾ പുനർനിർമ്മിക്കാൻ സർക്കാരിന്റെ പിന്തുണയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാകിസ്ഥാൻ ചാര ഏജൻസിയായ ISIയുടെയും ഏകോപിത ശ്രമങ്ങൾ നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാത്ത രീതിയിൽ നിയന്ത്രണ രേഖയിലെ ഇടതൂർന്ന വനപ്രദേശങ്ങളാണ് അവർ ലക്ഷ്യമിടുന്നത്. അവിടെ ചെറിയ ഹൈടെക് ഭീകര കേന്ദ്രങ്ങൾ നിർമ്മിച്ചു തുടങ്ങി എന്നാണ് വിവരങ്ങൾ. Lashkar e Taiba, Jaish e Mohammed, Hizbul Mujahideen, the Resistance Front തുടങ്ങിയ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിരുന്ന ഒന്നിലധികം ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈനികർ നശിപ്പിച്ചിരുന്നു. Luni, Putwal, Tipu post, Jamil post, Umran Valley, Chaprar forward, Chhota Pak, Janglora തുടങ്ങിയ പ്രദേശങ്ങളെ മുൻപ് നശിപ്പിക്കപ്പെട്ട ഭീകര ക്യാമ്പുകളാണ് പുനർനിർമ്മിക്കുന്നത്. തെർമൽ റഡാർ സാറ്റലൈറ്റ് സിഗ്നലുകൾ മറയ്ക്കുന്നതിനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ട്. കെൽ സർദി, ദുധ്നിയാൽ, ആത്മികം, ജുറ, ലിപ, പച്ചിബാൻ, കഹുത, കോട്ട്ലി, ഖുയിർത്ത, മന്ധർ, നിക്കായിൽ, ചാമൻകോട്ട്, ഝാൻകോട്ട് എന്നിവിടങ്ങളിൽ പുതിയ ഭീകര കേന്ദ്രങ്ങളും നിർമ്മിക്കുന്നുണ്ട്. ഡ്രോണുകളിൽ നിന്നും ഉപഗ്രഹ നിരീക്ഷണത്തിൽ നിന്നും മറഞ്ഞിരിക്കാൻ ദുർഘടമായ ഭൂപ്രകൃതിയും ഇടതീർന്ന വനപ്രദേശങ്ങളുമാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വലിയ ഭീകര പരിശീലന ക്യാമ്പുകളെ ചെറിയ യൂണിറ്റുകളാക്കി വിഭജിക്കാനാണ് പദ്ധതി. ഇന്ത്യയുടെ വ്യോമാക്രമണം ഉണ്ടായാൽ ഒരു സ്ഥലത്ത് വലിയ തോതിൽ ഭീകരർ തമ്പടിക്കുന്നത് ഒഴിവാക്കുന്നതിനാണ് ഈ നീക്കം. അടുത്തിടെ ബഹാവൽപൂരിൽ ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ മുജാഹിദീൻ, TRF എന്നിവയുടെ മുതിർന്ന കമാൻഡർമാരും ISI ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ഒരു യോഗം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതിൽ ഭീകര ക്യാമ്പുകൾ പുനർനിർമ്മിക്കാനുള്ള നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടതായും സൂചനകളുണ്ട്. ഇന്ത്യൻ സൈന്യം തകർത്ത ആദ്യ കേന്ദ്രം ലഷ്കറിന്റെ നിയന്ത്രണത്തിലുള്ള മർക്കസ് അഹ്ലെ ഹദീസ് ബർണാലയാണ്. ബർണാല പട്ടണത്തിന് സമീപമാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ബർണാല പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് കോട്ട് ജമാൽ റോഡിലാണ് മർക്കസ് സ്ഥിതി ചെയ്യുന്നത്. ബർണാല പട്ടണത്തിൽ നിന്ന് 500 മീറ്ററും കോട്ട് ജമാൽ റോഡിൽ നിന്ന് 200 മീറ്ററും അകലെയാണിത്. പാക് അധീന കാശ്മീരിലെ ലഷ്കർ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിനും പുഞ്ച്, രജൌരി, റിയാസി സെക്ടറിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതിനുമാണ് ഈ കേന്ദ്രം ഉപയോഗിക്കുന്നത്. മർക്സ് അബ്ബാസ് പാക് അധീന കാശ്മീരിലെ കോട്ട്ലിയിലാണ്. കോട്ട്ലി മിലിറ്ററി ക്യാമ്പിൽ നിന്ന് നിശ്ചിത കിലോമീറ്റർ തെക്ക് കിഴക്കായിട്ടാണ് ഈ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ജെയ്ഷെ എം ഭീകരരുടെ ക്യാമ്പായിരുന്നു ഇത്. 100-ലധികം ഭീകരർ ഇവിടെ ഉണ്ടാകും. ഹാഫിസ് അബ്ദുൽ ഷക്കൂർ അഥവാ ഖാരി സറാർ മർക്കസിന്റെ തലവനാണ്. മസ്കർ റഹീൽ ഷാഹിദ് ഹിസ്ബുൾ മുജാഹിദിന്റെ കേന്ദ്രമാണ് മസ്കർ റഹീൽ ഷാഹിദ്. കോട്ട്ലി ജില്ലയിലെ മഹുലി പുലിയിൽ നിന്ന് 2.5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മസ്കർ റഹീൽ ഷാഹിദ് ഹിസ്ബുൾ മുജാഹിദിന്റെ പഴയ കേന്ദ്രമാണ്. ആയുധങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഇവിടെ ഭീകരർക്ക് പരിശീലനം നൽകുന്നുണ്ട്. 200ഓളം ഭീകരർക്ക് ഇവിടെ പരിശീലനം നൽകാൻ സാധിക്കും. ഭീകരരുടെ നെഞ്ച് തകർത്തത് ഇന്ത്യയുടെ സ്കാൽപ് മിസൈലും ഹാമർ ബോംബും തൊടുത്തത് റഫാൽ വിമാനങ്ങളിൽ നിന്നാണ്. ഷവായ് നല്ല ലഷ്കർ ക്യാമ്പ് ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന ക്യാമ്പുകളിലൊന്നാണ് ഷവായ് നല്ല. ഭീകരരുടെ റിക്രൂട്ട്മെന്റ്, പരിശീലനം, ആയുധ പരിശീലനം, GPS ഉപയോഗം, ഗ്രനേഡ് ഉപയോഗം ഇതൊക്കെ ഇവിടെയാണ് നൽകുന്നത്. 2000 മുതലാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ചേലാബണ്ടി പാലത്തിന് സമീപമാണ് ഈ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്യാമ്പിലെ പ്രാരംഭ പരിശീലനം പൂർത്തിയാക്കിയ ശേഷം കൂടുതൽ തീവ്രവാദ പരിശീലനത്തിന് കേഡറുകളെ മറ്റു ലഷ്കർ ക്യാമ്പുകളിലേക്ക് അയക്കുന്നതാണ് രീതി. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ക്യാമ്പിന്റെ മേൽനോട്ടം വഹിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സിലാൽകോട്ടിന് സമീപത്തെ മഹ്മൂന ക്യാമ്പ് ഹിസ്ബുൾ മുജാഹിദീന്റെ കേന്ദ്രമാണ്. ഇവിടെയും ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തി. ഇത്തരത്തിൽ ഇന്ത്യ തച്ചുടച്ച ആ പ്രദേശങ്ങൾ, ആ ഭീകര ക്യാമ്പുകളാണ് ഇപ്പോൾ ഇവർ പുനർനിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. പക്ഷേ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ചെറിയ ഘടനയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത തരത്തിൽ കാട്ടിലും ഒക്കെയാണ് നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് അറിവ്. എന്തൊക്കെയായാലും ശരി, പാകിസ്ഥാൻ ഇനി എവിടെ കൊണ്ട് ഇതുപോലുള്ള ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വെച്ചാലും ഈ ഭീകരരെ ഒളിപ്പിച്ചാലും ഇന്ത്യ വളരെ സുസജ്ജമാണ്. ഇന്ത്യയുടെ തിരിച്ചടി അവർ വളരെയധികം ഭയപ്പെടുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം അവിടുത്തെ ഉന്നതരുടെ ചില പ്രസ്താവനകളിൽ നിന്ന് വ്യക്തവുമാണ്. എന്തായാലും അവർ ഭീകര ക്യാമ്പുകൾ പണിയട്ടെ, ഇന്ത്യക്കും പണി വേണമല്ലോ. News desk Karma News.